നമസ്കാരം. അവസാനം കേരളത്തിലെ എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും ഓൺലൈൻ ചാനലുകളും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വീണ ജോർജ് ഭൂലോക തട്ടിപ്പുകാരിയാണ്, ആരോഗ്യ മേഖലയെ ഒന്നടക്കം നശിപ്പിച്ചു എന്നുള്ള കാര്യം. ഈ കാര്യം ആദ്യമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ക്രൈമാണ്. അതിൻ്റെ പേരിൽ ഏറെ പഴികേട്ട ഒരാളാണ് ഞാൻ. നമുക്കറിയാം, കോവിഡ് സമയത്ത് ആ ഗവൺമെൻറ് കണക്കെന്തായിരുന്നു? പതിനായിരം പേർ മരിച്ചു എന്നാണ്. പിന്നീട് വിവരാവകാശ നിയമപ്രകാരം പലതും പുറത്തു വന്നപ്പോൾ ഗവൺമെൻറ് പറഞ്ഞത് ടോട്ടൽ എഴുപത്തി ഇരുപത്തി അയ്യായിരം പേര് മരിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ രണ്ട് ലക്ഷം പേർ മരിച്ചിട്ടുണ്ടെന്നും അതേപോലെ കോവിഡിൻ്റെ പേരിൽ പല ഹോസ്പിറ്റലുകളിലും വൻതോതിൽ ഗുരുതരമായ പിഴവുണ്ടായിട്ടുണ്ട്, അതിൻ്റെ പേരിൽ രോഗികൾ മരിച്ചിട്ടുണ്ടെന്നും എന്നുള്ള വിവരം ഞാൻ പ്രസിദ്ധീകരിക്കുകയും തെളിവുകൾ സഹിതം പ്രസിദ്ധീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. അതിനു മുമ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജ് മുമ്പ് ഒരു പത്രപ്രവർത്തകയല്ലേ, ഇത്തരം കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ അപ്പോൾ തന്നെ ആക്ഷൻ ഉണ്ടാകും എന്ന് കരുതി ഞാൻ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ വിളിച്ചിരുന്നു. എന്നാൽ അവർ അറ്റൻഡ് ചെയ്തില്ല. പലതവണ വിളിച്ചിട്ടും അവർ അറ്റൻഡ് ചെയ്യാതെ വന്നപ്പോൾ അവർക്കും പരാതി അയച്ചു, മുഖ്യമന്ത്രിക്കും പരാതി അയച്ചു. മുഖ്യമന്ത്രി അപ്പോൾ തന്നെ സാധാരണ പ്രൊസീജിയർ എന്ന നിലയിൽ ഹെൽത്ത് സെക്രട്ടറിയെ പരാതി ഫോർവേഡ് ചെയ്തു എന്നുള്ളതല്ലാതെ യാതൊരു അന്വേഷണവും നടന്നില്ല. ഇതിന് ആസ്പദമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമുണ്ടായത് പരിയാരം മെഡിക്കൽ കോളേജിൽ രോഗികളെ, അതായത് മൂർച്ഛിച്ച രോഗം മൂർച്ഛിച്ച കോവിഡുമായി ബന്ധപ്പെട്ട് മൂർച്ഛിച്ച വയസ്സായ രോഗികളെ ഒരു മറയ്ക്കുള്ളിൽ കൊണ്ടുപോകുന്നു, ഒരു ദ്രാവകം മൂക്കിലേക്ക് കയറ്റുന്നു, അത് അപ്പോൾ തന്നെ രോഗി മരിക്കുന്നു, അപ്പം തന്നെ പാക്ക് ചെയ്യുന്നു എന്നുള്ളത് കണ്ട് ചില ആളുകൾ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടാണ് എനിക്ക് ഈ വിവരം അറിയിക്കുകയും ഞങ്ങൾ ആ വാർത്ത പ്രസിദ്ധീകരിക്കുകയും ചെയ്തത്. എന്നാൽ പിന്നീടുണ്ടായ എന്താ, ഇതിനെ അന്വേഷണം നടത്തേണ്ട സർക്കാർ എനിക്കെതിരെ കേസെടുക്കുകയാണ് ചെയ്തത്. രാജ്യദ്രോഹ കുറ്റമടക്കമാണ് ചെയ്തത്. കാരണം കോവിഡ് സമയത്ത് രാജ രാജ്യത്തിൻ്റെ സ്ഥിതിയിൽ ഇങ്ങനെയാണ്, ഈ രൂപത്തിൽ മിണ്ടാൻ പാടില്ല, ആരെങ്കിലും സംശ അതിനെതിരെ സംസാരിച്ചാൽ അവരെയെല്ലാം അകത്താക്കണം എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് എന്നെ കള്ളക്കേസിൽ കുടുക്കി. ഹൈക്കോടതി പറഞ്ഞു തൊട്ടു പോകരുത് തന്നെ. എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ച വാർത്ത ക്രൈം പ്രസിദ്ധീകരിക്കുമ്പോൾ എന്താണ് പ്രശ്നം? പിന്നീടാണ് ഞാൻ വളരെ വിശദമായി ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയത്. അവർ ഭൂലോക തട്ടിപ്പുകാരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ആരോഗ്യമേ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് അവർക്ക് ഏറ്റവും വരുന്നത് മരുന്ന് വാങ്ങലാണ്. ഈ മരുന്ന് വാങ്ങലുമായി ബന്ധപ്പെട്ട ഈ ആരോഗ്യമന്ത്രി മാത്രമല്ല, അവരുടെ ഭർത്താവും ചേർന്നാണ് ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുമായി ബാർഗെയിൻ ചെയ്യുന്നത്. ആ ബാർഗെയിൻ ചെയ്യുന്നതിൽ കോടികളാണ് കമ്മീഷൻ വാങ്ങുന്നത്. അതിന് ഫിഫ്റ്റി പെർസെൻറ്റ് പിണറായി വിജയനുള്ളതാണ്, ബാക്കി പൈസയാണ് ഇവർക്കുള്ളത്. സജീവൻ എന്ന് പറയുന്ന സെക്രട്ടറിയും ഇതിൻ്റെ പങ്കാളിയാണ് എന്നുള്ള വിവരം ക്രൈം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ പ്രസിദ്ധീകരിച്ച് വളരെ വലിയ തോതിൽ വാർത്ത വന്നപ്പോൾ നിക്കക്കളിയില്ലാത്ത വീണ ജോർജ് അവരെ അഭ്യാസം കാണിച്ചു. ഒരാളെ കൊണ്ട് അവരൊരു വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ വീഡിയോ കൈവശമുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിപ്പിക്കുകയും എന്നാൽ ഞാൻ താല്പര്യപ്പെടാതെ വന്നപ്പോൾ എന്നെ തേടി കലൂർ, എറണാകുളം കലൂരിലെ ഓഫീസിലേക്ക് വരികയും ആ വരുന്ന വഴിക്ക് തന്നെ ഞാൻ ആ സമയത്ത് ഉണ്ടായതുകൊണ്ട് അവിടെ നിന്ന് എനിക്ക് ആ ഒരു പെൻ ഡ്രൈവ് വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറങ്ങളുടെ വീഡിയോ ആണ് ഇത് ഉടനെ പ്രസിദ്ധീകരിക്കുന്നത്, വലിയ ബോംബാണെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിക്കുകയും ഞാനത് സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ തന്ന ആൾ അപ്രത്യ പെട്ടെന്ന് ബൈക്കിൽ അപ്രത്യക്ഷനാവുകയും ചെയ്തதை തുടർന്ന് എനിക്ക് അപ്പോൾ തന്നെ സംശയം തോന്നി, ഇത് വലിയൊരു ട്രാപ്പാണ്. അതിന് മുമ്പേ എന്നെ കൊടുക്കാൻ വേണ്ടി വീണ ജോർജും റിയാസും പിണറായിയും ക്ലിഫ് ഹൗസിൽ മീറ്റിംഗ് കൂടിയിട്ടുണ്ടെന്നുള്ള വിവരവും എനിക്ക് കിട്ടിയിരുന്നു. അത് കൃത്യമാണ് തെളിയിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഇതിനെ ഞാൻ വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഓഫീസിൽ ഞാൻ ആ വീഡിയോ തൊട്ട് നോക്കിയില്ല. പകരം വേറൊരു ലാപ്ടോപ്പിൽ, പുറമേയുള്ള ഒരു ലാപ്ടോപ്പിൽ നോക്കാൻ എൻ്റെയും വേറൊരാളുടെയും സമയം എന്ന് വെച്ചിട്ട് ഞാൻ ഇത് ഫയലിൽ സൂക്ഷിച്ചു വെച്ചു. അളമറയിൽ വളരെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. എന്നാൽ മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കത്ത് വന്നു. ആ കത്തിൽ പറയുന്ന എന്താണ്? താങ്കളുടെ കൈവശം വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറ രംഗങ്ങളുടെ വീഡിയോ ഉണ്ടല്ലോ, അതൊരു കോപ്പി തരികയാണെങ്കിൽ എത്ര ലക്ഷങ്ങൾ വേണമെങ്കിൽ തരാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കത്ത്. ആ കത്തിലെ വരികൾ പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എന്നെ ട്രാപ്പിൽപ്പെടുത്താനുള്ള കാര്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എൻ്റെ കൈവശം അങ്ങനെയൊരു വീഡിയോ ഇല്ല എന്നാണ് പറഞ്ഞത്. എൻ്റെ കൈവശം അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ എന്തെങ്കിലും കേസെടുക്കാൻ പറ്റുമോ? എന്നാൽ വീണ ജോർജ് വിചാരിച്ചത് എനിക്ക് എത്തിച്ച സെക്ഷൽ വീഡിയോ അത് അവരേതാണോ അവരുടേതാണോ വേറെ ആരുടേതാണോ നമുക്കറിയില്ല. പക്ഷെ എന്തായാലും അവരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് വളരെ കൃത്യമാണ്. ഇവരെ രംഗത്തിറക്കി എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്, ജയിലടയ്ക്കാമെന്നുള്ള പദ്ധതിയാണ് പിണറായി വിജയനും റിയാസും പ്ലാൻ ചെയ്തതെന്ന് വ്യക്തമായിരുന്നു. അങ്ങനെ ഞാൻ ഇത് ഞാൻ എൻ്റെ ഈ വീഡിയോ പ്രസിദ്ധീകരിച്ച ഉടനെ തന്നെ എനിക്കെതിരെ ഒരു കേസ് എടുക്കുകയാണ്. അതിൽ I T act അറുപത്തേഴ് മുന്നൂറ്റി അമ്പത്തി മൂന്നാലൊക്കെ വകുപ്പ് പ്രകാരം ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ് എനിക്കെതിരെ ചുമത്തിയത്. എന്നെ അറസ്റ്റ് ചെയ്യുന്നു. എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് ഈ C C T V camera ദൃശ്യങ്ങൾ എടുക്കാൻ, പെൻ അതിൻ്റെ ഹാർഡ് ഡിസ്ക് എടുക്കാൻ വീണ ജോർജ് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വിശ്വ രഞ്ജിത്ത് വിശ്വനാഥൻ എന്ന് പറഞ്ഞ സൈബർ ക്രൈം പോലീസിലെ അന്യ റെയ്ഡിന് വന്ന ഉദ്യോഗസ്ഥനോട് പറയുകയും അത് എടു അതവിടുന്ന് എടുക്കുകയും പിന്നീട് ഈ ഫയലെല്ലാം നിർബന്ധപൂർവ്വം ഓഫീസിൽ നിന്ന് കടത്തുകയും ചെയ്തു. പിണറായി വിജയൻ്റെ, വീണ ജോർജിൻ്റെ, അതേപോലെ യൂസഫ് അലിയുടെ എല്ലാം ഫയലുകളാണ് അന്ന് കടത്തിയത്. ഈ കാര്യം ഞാൻ അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. പരാതിയായിട്ട് ഡി ജി പിയും കൊടുത്തു. തുടർന്ന് എൻ അതും കഴിയാത്ത എന്നെ വീണ്ടും വേട്ടയാടി, വേ എന്നെ കള്ളക്കേസിൽ കുടുക്കി, വീണ്ടും മുമ്പ് കള്ളക്കേസിൽ കുടുക്കി. അതിനെപ്പറ്റിയൊക്കെ വിശദമായി പറയാം. എന്തായാലും വീണ ജോർജ് എന്ന് പറയുന്നത് ഒരു തട്ടിപ്പുകാരി മാത്രമല്ല, ഭരണത്തിൻ്റെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കള്ളക്കേസെടുക്കാൻ ഏതറ്റം വരെയും നഗ്ന വീഡിയോ അടക്കം ഉപയോഗിക്കാൻ കഴിവുള്ള ആളാണെന്ന് ഇതിലൂടെ തെളിയിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും ക്രൈമിനെ തൊടാൻ പറ്റിയില്ല. ക്രൈം ഇതെല്ലാം സത്യം വിളിച്ചു പറഞ്ഞു. ആ കേസിനെ ക്വാഷ് ചെയ്യാൻ വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞത്, ഇവർക്ക് കോടാനുകോടി രൂപ ഇതിനകം തന്നെ അവരുണ്ടാക്കിയിട്ടുണ്ട്. മരുന്ന് അഞ്ച് വർഷമായി മരു അവർ ഈ മരുന്നിൻ്റെ ഈ ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രി എന്ന നിലയിൽ എക്യുപ്മെൻറ്റ്സ് വാങ്ങുന്ന നിലയിലും അതേപോലെ ഈ മരുന്ന് വാങ്ങുന്നതിലും എന്ന നിലയിലും അവർ നടത്തുന്ന കോടികളുടെ ഇടപാടാണ്. അതിൻ്റെ കമ്മീഷൻ എങ്ങനെയാണ് കിട്ടുന്നത് വെച്ചാൽ ഉപയോഗശൂന്യമായ ആർക്കാ വേണ്ടാത്ത മരുന്നുകൾ എടുക്കുന്നു. നമുക്കറിയാം, പട്ടികൾക്ക് പട്ടികളുടെ വാക്സിൻ യാതൊരു ഫലവുമില്ല എന്നുള്ളതാണ് പുറത്തു വന്ന വിവരം. അതായത് ഉപയോഗശൂന്യമായ പട്ടി കടിച്ചാൽ ഉള്ള വാക്സിൻ, പേവിഷക്കെതിരെയുള്ള വാക്സിൻ, ആ പല കുട്ടികളും മരിച്ച വിവരങ്ങൾ നമ്മൾ കണ്ടില്ലേ? അതെന്താണ്? വീണ ജോർജുമായുള്ള ധാരണ പ്രകാരം വാങ്ങുന്ന മരുന്നുകളാണ്. ഇതിന് യാതൊരു റിസൾട്ടുമില്ല. ഇങ്ങനത്തെ തട്ടിപ്പ് സാധനങ്ങളും എക്സ്പയർ ആയ സാധനങ്ങളും വാങ്ങുക, എക്യുപ്മെന്റ്സ് പഴയ സാധനങ്ങൾ വാങ്ങുക, എന്നിട്ട് അതിൻ്റെ പേരിൽ വലിയ കോടികൾ സമ്പാദിക്കുക. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് പിണറായി വിജയന് പോകും. എന്നിട്ട് വിദേശത്ത് വെച്ച് കൈമാറുക. ഈ അടുത്ത ദിവസമാണ് വീണ ജോർജിനെ തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ച് പിടികൂടിയത്. അതിൽ അവരുടെ അഞ്ച് ക്യാമറ മൊബൈലുകളുണ്ട്. എന്തിനാ മന്ത്രിക്ക് അഞ്ച് മൊബൈൽ? അതായത് രഹസ്യ കാര്യങ്ങൾക്കുള്ള മൊബൈൽ, അല്ലാത്ത ഇടപാടുകൾക്കുള്ള മൊബൈൽ, മന്ത്രി എന്നുള്ള നിലയിൽ മൊബൈൽ. ഈ മൊബൈലുകളെല്ലാം കൂടെ വന്നപ്പോൾ അവിടെ ചെക്കിംഗ് നടന്നു. കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർ ചെക്ക് ചെയ്തപ്പോൾ മന്ത്രിയാണോ കിന്ത്രിയാണോ എന്നൊന്നും അവിടെ നോക്കില്ല. എനിക്ക് മുമ്പ് എം എ ബേബിയെ കോടതി കൂട്ടിൽ വെച്ച് വിസ്തരിച്ചപ്പോൾ മജിസ്ട്രേറ്റ് പറഞ്ഞൊരു വാചകമാണ്, നിങ്ങൾ മന്ത്രിയായാലും എന്താ വേറെ ആയാലും എന്താ, കോടതിയിൽ വന്നാൽ കൃത്യമായി സത്യസന്ധമായി പറയണം, അല്ലാതെ ഒഴിഞ്ഞ് ഇങ്ങനെ പറയലല്ല വേണ്ടത് എന്ന് എൻ്റെ ചോദ്യത്തിന് വീണ കവിയൂർ കേസിലെ അനഘയെ ബലാത്സംഗം ചെയ്തിട്ടില്ലേ എന്ന് എം എ ബേബിയോട് ചോദിച്ചപ്പോൾ കൃത്യമായി മറുപടി പറയാത്തതിനെ തുടർന്ന് എം എ ബേബി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരു സെൻട്രൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റാണ് കസ്റ്റംസ് ക്ലിയറിങ്. മറ്റു രാജ്യങ്ങളിൽ പോയി, യു എ ഇയിൽ പോയി കച്ചവടമെല്ലാം ഉറപ്പിച്ച് അനധികൃതമായിട്ടുള്ള ഫണ്ട്, അതായത് ഇതിൻ്റെ കമ്മീഷനൊക്കെ അവിടെയാണ് പിണറായി വിജയനും അതേ മറ്റു മന്ത്രിമാരും നിക്ഷേപിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത്തരം കമ്പനികൾ, അന്താരാഷ്ട്ര കമ്പനികൾ കമ്മീഷൻ അവിടെ നിന്ന് അയച്ചു കൊടുക്കും, അപ്പൊ പിടിക്കപ്പെടില്ല. ഇവിടെ ഇടപാട് നടക്കുമ്പോൾ മാത്രമാണ് പിടിക്കപ്പെടുന്നത്. ഈ വീണ ജോർജും അതേപോലെ ഭർത്താവും കൂടി വിദേശത്ത് പോയി അവിടെ ബിനാമി ഇടപാടിൽ കോടികൾ നിക്ഷേപിച്ചിട്ടുണ്ടെന്നുള്ള വിവരം ക്രൈം നേരത്തെ ഉള്ള വാർത്ത കിട്ടിയ വിവരം ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് ശരിയായി വെക്കുന്ന കാര്യമാണ്. ഈ അടുത്ത ദിവസം വീണ ജോർജും അതേപോലെ ഭർത്താവും കൂടെ വിദേശത്ത് പോയി അവിടെ അനധികൃത നിക്ഷേപങ്ങളെല്ലാം ബിനാമി പേരുകളിൽ നിക്ഷേപിച്ച്, ബിനാമികളുടെ നിക്ഷേപിച്ച് മടങ്ങി വരുന്ന സമയത്താണ് ഈ മൊബൈലുകളെല്ലാം പിടിച്ചെടുക്കുന്നത്. അവസാനം അവർ അഹങ്കാരം കാണിച്ചു. അഹങ്കാരം കാണിച്ച് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ആദ്യ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ അത് വീണ ജോർജ് ആണെന്നുള്ള കാര്യം. അത് തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ച് പിടിച്ച് അവർക്ക് മൊബൈലൊന്നും വിട്ടുകൊടുത്തില്ല. ഉദ്യോഗസ്ഥന്മാർ ഇവരെ വലിയ മന്ത്രിയാണെന്ന് കൊമ്പത്തെ രാജ്ഞിയാണെന്നും പറഞ്ഞൊന്നും അവര് വില വെച്ചില്ല. അവസാനം മൊബൈല് വിട്ടുകൊടുത്തില്ല. അവസാനം അവർ ഓഫീസിൽ പോയി അവസാനം കാല് പിടിച്ചിട്ടാണ് ആ മൊബൈൽ വിട്ടുകൊടുത്തത്. ഈ മൊബൈലുകൾ പരിശോധിച്ചാൽ ഈ അഞ്ച് മൊബൈലുകൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായി കസ്റ്റംസ് റെക്കോർഡിലുണ്ട്. ആ റെക്കോർഡ് പ്രകാരമുള്ള അഞ്ച് മൊബൈലുകൾ പരിശോധിച്ചാൽ കോടികളുടെ, നമ്മൾ ഞെട്ടിക്കുന്ന കോടികളുടെ ഇടപാടുകളുടെ രഹസ്യങ്ങൾ പുറത്തു വരും. നമ്മളൊക്കെ ഞെട്ടിപ്പോകും. അത്രയും ഭീകരമാണ് ഇവർ കമ്മീഷൻ അടിച്ചു മാറ്റിയത് ഉണ്ടാക്കിയത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ അത് മാത്രമല്ല, ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയുകയാണ്. കേരളത്തിലെ അത് പല ഹോസ്പിറ്റലുകളും ഏത് സമയത്തും നിലം പതിക്കാം. കോട്ടയത്ത് നിലം പതിച്ചപ്പോൾ വീണ ജോർജ് കാണിച്ച തെമ്മാടിത്തരം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ അതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ ഒരു റിപ്പോർട്ട് അടുത്ത എപ്പിസോഡ് ഞാൻ പ്രസിദ്ധീകരിക്കാം. കാരണം കേരളത്തിൽ ഏത് സമയത്തും വലിയ ദുരന്തം സംഭവിക്കാവുന്ന ഒരു മേഖലയായി ഈ ആരോഗ്യ മേഖലയെ വളർത്തി എന്നുള്ളതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ കുറ്റം. മുമ്പ് നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് രോഗികൾ കുറഞ്ഞു കുറഞ്ഞു വന്നിരുന്നു. അതിന് കാരണം മദ്യപാനം നിന്നുകൊണ്ടാണ്. പിന്നീട് അത് മാറി, മദ്യപാനം വർദ്ധിച്ചു. കാരണം പിണറായി വിജയൻ എല്ലാ ബാറുകളും മുക്കിലും മൂലയിലും ബാറുകൾ അനുവദിച്ചോടെ രോഗികൾ വർദ്ധിച്ചു. ഇപ്പോൾ കുത്തൊഴുക്കാണ് ഹോസ്പിറ്റലിലേക്ക്, ഈ രോഗികളുടെ കുത്തൊഴുക്കാണ്. ഈ കുത്തൊഴുകുന്ന രോഗികൾക്കെല്ലാം വീണ്ടും വീണ്ടും രോഗങ്ങൾ വരാനാവുന്ന മരുന്നുകളാണ് വാങ്ങിക്കൂട്ടുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മരു ശരിയായ മരുന്നില്ല, എക്യുപ്മെൻറ്റ്സ് ഇല്ല, അതേപോലെ ആളുകളില്ലാത്ത അവസ്ഥയാണ്. എന്തിനാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്? പ്രൈവറ്റ് മേഖലയ്ക്ക് ഗുണം കിട്ടാൻ വേണ്ടി. പ്രൈവറ്റ് കമ്പനികളുമായി ആ നൂറ് കോടി രൂപയുടെ ഇടപാട് ഉണ്ടാക്കി എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പം ഇതിനൊക്കെ തന്നെ ചുക്കാൻ പിടിക്കുന്നത് വീണ ജോർജാണ്. അതിനെക്കുറിച്ചും അതേപോലെ ഹോസ്പിറ്റലുകൾ നടക്കുന്ന ഭീകരമായ കാര്യങ്ങളെക്കുറിച്ചുമുള്ള വീഡിയോ ഞാൻ പിന്നീട് പുറത്തു പറയുന്നതാണ്. എന്തായാലും വീണ ജോർജിൻ്റെ മൊബൈലിൽ ഞെട്ടിക്കുന്ന തെളിവുകളുണ്ട്. കോടികളുടെ അഴിമതിയുടെ, വിദേശത്തുള്ള അക്കൗണ്ടുകളുടെ, വിദേശത്തുള്ള ബിനാമി ഇടപാടുകളുടെ എല്ലാം വീണ ജോർജിൻ്റെയും ഭർത്താവിൻ്റെയും അക്കൗണ്ട് മൊബൈലുകൾ പരിശോധിച്ചാൽ കിട്ടും. വീണ ജോർജിന് അഞ്ച് മൊബൈൽ ഉണ്ടെങ്കിൽ അത്ര തന്നെ മൊബൈൽ ജോർജിനുമുണ്ട്. നമുക്കറിയാം, അദ്ദേഹം ഓർത്തഡോക്സ് സഭാ സെക്രട്ടറി ആയിരുന്നു പത്തനംതിട്ട. ആ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തെക്കുറിച്ച് വ്യാപകമായ പരാതി ഉണ്ടായിരുന്നു. ആ പരാതികളൊക്കെ ഞെട്ടിക്കുന്നതാണ്. പിന്നീട് മന്ത്രിയായപ്പോൾ അദ്ദേഹം ഇത്തരത്തിലുള്ള ഇടപാടുകളുടെ ചുക്കാൻ പിടിച്ചു. പിണറായി വിജയനെ കുഴലൂത്ത് നടത്തി നടത്തി മന്ത്രിയായ, അതായത് അദ്ദേഹത്തെ വാനോളം പ്രകീർത്തിച്ച് പ്രകീർത്തിച്ച് സുഖിപ്പിച്ചിട്ടാണ് മന്ത്രിയായത്. അങ്ങനെയാണ് ശൈലജ ടീച്ചറെ വെട്ടിമാറ്റിയത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വീണ ജോർജ് ആണ് ഏറ്റവും ആവശ്യമായ ആൾ. കാരണം കൃത്യമായി ലക്ഷക്കണക്കിന് കോടി രൂപയുടെ എക്യുപ്മെൻസും മരുന്നുകളും കെട്ടിടങ്ങളും നിർമ്മിക്കുന്ന മേഖലയാണിത്. അതിലൂടെ കോടിക്കണക്കിന് രൂപയാണ് കമ്മീഷനായി കിട്ടുന്നത്. അതിൽ കിട്ടാവുന്ന പൈസ അവിടെ വിദേശത്താണ് എത്തുക. പിണറായി വിജയനാണ് അമേരിക്കയിലും യു എയിലും യു കെയിലും അടക്കം നിക്ഷേപങ്ങളുണ്ട്. മാത്രമല്ല യൂസഫ് അലിയുടെയും അതുപോലുള്ള പ്രമുഖരായ ബിസിനസ്സുകാരുടെയും എല്ലാം പല പദ്ധതികളിലും പിണറായി വിജയനും മകനും മകളും ഭാര്യയൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ട്. അവരുടെ ഇടപാടുകളൊക്കെ നമ്മൾ കേട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന ഇടപാടുകളാണ്. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് വിശദമായി പറയാം. കാരണം എനിക്കുള്ള സന്തോഷം, ഞാനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇരയായി തീർന്നിട്ടുള്ളത്. വീണ ജോർജിൻ്റെ കള്ളക്കേസിൽ കുടുക്കി ഏഴ് ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നെ കൊടുക്കാൻ പറ്റില്ലായിരുന്നു, പക്ഷെ അർദ്ധരാത്രി കൊണ്ടുപോയി ഹാജരാക്കിയതുകൊണ്ടാണ് ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നത്. അങ്ങനെ ഉള്ള വീണ ജോർജ് പിന്നെ വീണ്ടും മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. മൂന്ന് പ്രതി മൂന്ന് കള്ളന്മാരെ എൻ്റെ ഓഫീസിൽ കയറ്റി എനിക്കെതിരെ എനിക്കെതിരെ കള്ളപ്പരാതി കൊടുപ്പിച്ച് എസ് സി എസ് ടി atrocity നിയമപ്രകാരം കേസെടുപ്പിച്ചു. ഹൈക്കോടതി പറഞ്ഞു ഒരു തെളിവില്ല എന്നുള്ളത്. ഇതുപോ അതേപോലെ തന്നെയാണ് ഒരു രജനി കൃഷ്ണ എന്ന് പറയുന്ന ലേഡി കൊണ്ട് പെൺവാണിഭത്തിന് മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ട ലേഡിയെ കൊണ്ട് എനിക്കെതിരെ കള്ളപ്പരാ മക കള്ളപ്പരാതി കൊടുത്തു. അവരുടെ മകളുടെ നഗ്ന വീഡിയോ എടുത്ത് ഞാൻ പ്രത ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് അവസാനം പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി എന്താണ്, ഇത് അവർ തന്നെ സ്വന്തമായി മകളുടെ വീഡിയോ എടുത്തതാണെന്ന്. അതിനെപ്പറ്റിയൊക്കെ വിശദമായി ഞാൻ പറയുന്നുണ്ട്. നമുക്ക് ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള പോരാട്ടം തുടങ്ങുകയാണ്. വീണ ജോർജ്, ഞാൻ തുടങ്ങി വെച്ച പോരാട്ടം ഇന്ന് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. അതാണ് ക്രൈമിന്റെ ചരിത്രം. ക്രൈം ഒന്ന് പറഞ്ഞാൽ, ഇന്നൊന്ന് പറഞ്ഞാൽ അത് നാളെ എല്ലാ ചാനലുകളും എല്ലാ പത്രങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഏറ്റെടുക്കും. മാത്രമല്ല ജനങ്ങൾ ഏറ്റെടുക്കും. ഇന്ന് കേരളത്തിലെ ഏറ്റവും ദുഷിച്ചു നാറിയ മന്ത്രി ആരാന്ന് വെച്ചാൽ അത് വീണ ജോർജാണ്. വീണ ജോർജിന്റെ പേര് കേൾക്കുമ്പോഴേക്ക് ആളുകൾ ചവ തുപ്പുകയാണ്. ഈ ഈ ആരോഗ്യ മേഖലയെ ജനങ്ങളെ വഞ്ചിച്ച ഈ വഞ്ചകിയെ നാട്ടിൽ നിന്ന് ഓട്ടിക്കേണ്ടത് നമ്മളുടെ കർത്തവ്യമാണ്. മുമ്പ് പത്രപ്രവർത്തക വേഷം കെട്ടിയിട്ടാണ് വീണ ജോർജ് പിണറായി വിജയനെ വലയിൽ വീഴ്ത്തിയത്. ആ വലയിൽ വീഴ്ത്തിയ വീണ ജോർജ് ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോകും. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി പറയാം. ഇവിടെ തുടങ്ങുകയാണ് വീണ്ടും. നന്ദി, നമസ്കാരം.